ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജിലേബി പാത്രം നിറച്ചിരിക്കുന്നു. എന്ത് വിശേഷം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലേ? ഇന്ന് എൻ്റെ മോൻ്റെ റിസൾട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫുൾ A+ ആണോ എന്ന്. A+ അല്ല, ഫുൾ A+ അല്ല, 6 A+ ഉണ്ട്, 4 എയും ഉണ്ട്. അതിൽ മൂന്നെണ്ണം നമ്മൾ റിവാലുവേഷൻ കൊടുക്കും. അപ്പോഴാണ് രാവിലത്തെ ദോശമാവ് ബാക്കി വന്നത് ഞാൻ കണ്ടത്. അതിനെ ഞാൻ പെട്ടെന്നെടുത്ത് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയല്ല, മഞ്ഞ കളർ അവിടെ ഉണ്ടായിരുന്നു. അതിനെ എടുത്തിട്ട് അതിലോട്ട് അങ്ങോട്ട് ചാലിച്ചു. ഒരു അടുപ്പിൽ പെട്ടെന്ന് എണ്ണയും വെച്ചു. അടുത്തതിലോട്ട് ഞാൻ പെട്ടെന്ന് കുറച്ച് പഞ്ചസാര ലൈൻ ഇട്ടിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് വിത്തിട്ട് കലക്കാം. അപ്പോൾ മോൾ വന്നിട്ട് പറഞ്ഞു ഞാനിതിട്ട് കലക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവളതങ്ങ് ഏറ്റെടുത്തു. ഞാനിതൊരു കവറിലോട്ട് ആ മാവാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇതാ ഇത് കണ്ടോ, ആമ കുളത്തിൽ കിടക്കുന്ന അതേ ഒരു ഫീൽ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെയൊക്കെ ഞാൻ ആ ജിലേബി എടുത്ത് നല്ല ഒരെണ്ണം കിട്ടിയതിനെടുത്ത് പഞ്ചസാര ലൈനിലോട്ടിട്ടു. അങ്ങനെ അങ്ങനെ കുറേയൊക്കെ ആകൃതിയൊന്നും എനിക്ക്, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ജിലേബി ഉണ്ടാക്കുന്നത്. മധുരം കൊടുക്കണമല്ലോ മക്കൾക്ക്, അവരുടെ ഒരു സന്തോഷമല്ലേ നമുക്ക് സന്തോഷം. അങ്ങനെ ഞാനിതാ സന്തോഷകരമായിട്ട് ഞാനിവിടെ ജിലേബി ഉണ്ടാക്കി. അത് കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞൂസ് ഓടി വന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. മണം കേട്ടിട്ട് അവന് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓടി വന്ന കുഞ്ഞൂസിന് ഞാൻ കൊടുത്തു. ഒന്ന് രണ്ട് പീസൊക്കെ നന്നായിട്ട് കൊടുത്തു കേട്ടോ. അതാ ആക്രാന്തം മൂത്തിരുന്ന് തിന്നെയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.